നമ്മുടെ ക്രിസ്മസ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കണ്ടോ, ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, അതായത് മിറർ വർക്കാണ് നെക്കിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റഡ് ഫ്രോക്ക് ആണ് കേട്ടോ. പഫ് സ്ലീവ്സ് ആണ്, പക്ഷെ ഇതിലേക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയലും കൂടെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പഫ് സ്ലീവ്സ് വേണ്ടാത്തവർക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു colour combination, red and white കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആക്കണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതാണ് അതിന്റെ പ്രത്യേകത വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള നല്ല ഫ്ലെയേഴ്സ് ഉള്ള നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. Six double nine free shipping. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. അപ്പൊ ഇതിലേക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സും കൂടെ അറ്റാച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആക്കാവുന്നതാണ്. Six double nine free shipping. വെർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പാറ്റേൺ കണ്ടോ, നോക്കിക്കാൻ നല്ലൊരു അടിപൊളി നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് ഓഫ് വൈറ്റ് വിത്ത് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇത് റെഡ് കോമ്പിനേഷൻ അല്ല, ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി വേർട്ടിക്കാൻ ഫാബ്രിക് ആണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള നെക്ക് നെക്കിൽ വന്നിട്ടുള്ള വർക്ക് കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഒരു ഡയറക്റ്റ് റെഡ് അല്ല, പ്യുവർ റെഡ് അല്ല, ഒരു റെഡ് ഓറഞ്ച് കലർന്ന ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. വെർട്ടിക്കാൻ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് ക്രിസ്മസ് ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് അല്ലാതെയും അല്ലാത്ത ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ ഫാബ്രിക് ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളല്ലോ, വെർട്ടിക്കാനിൽ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു അടിപൊളി കളർ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിലെ വർക്കാണ് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളത്. ഒരു blue and off white combination. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ലൊരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് pink and off white combination ആണ്. സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ് ആണ് അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. റെഡിഷ് ഓറഞ്ച് കോമ്പിനേഷനും ബ്ലൂ കോമ്പിനേഷനും പിങ്ക് കോമ്പിനേഷനും ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ.
ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നമ്മുടെ അടുത്ത ടോപ്പാണ് കേട്ടോ. എ ലൈൻ ടോപ്പാണ്, ഫ്രണ്ട് സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതുപോലെ നമുക്ക് ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ സ്ലീവ്ലെസ് ആണെന്ന് വിഷമിക്കേണ്ട, അതിലേക്ക് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ ടോപ്പാണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. കോളറിൽ വന്നിട്ട് ഇവിടെ ബട്ടൺ വർക്കും ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റും ആണുള്ളത്. എ ലൈൻ ആണ്. തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതുപോലെ സ്ലീവ്ലെസ് ആണ്, പക്ഷെ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡെയിലി വെയർ ഓഫീസ് വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിൽ ഈ വൺ സൈഡ് പോക്കറ്റും ഉണ്ട് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. വൺ സൈഡ് പോക്കറ്റ് നമുക്ക് ഫോണൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അടുത്ത കളറാണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. ടോപ്പാണ്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. അതല്ല സ്ലീവ്സ് ഇല്ലാന്ന് വിഷമിക്കേണ്ട, സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ. കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി വീനെക്ക് പാറ്റേണിലെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. വീനെക്ക് ആയിട്ട് വന്നിട്ട് നല്ല ചെറിയ മിറർ വർക്ക്, ഒറിജിനൽ മിറർ ആണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൂപ്പർ പ്രോഡക്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ ഇത് നമുക്ക് സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.